ഇന്ത്യൻ പരിശീലകനായി ഗൗതം ഗംഭീറിനെ നിയമിച്ചു. BCCI secretary ജയ്ഷായാണ് സമൂഹമാധ്യമത്തിലൂടെ പ്രഖ്യാപനം നടത്തിയത്. ട്വന്റി-20 ലോകകപ്പ് നേട്ടത്തോടെ പരിശീലക സ്ഥാനമൊഴിഞ്ഞ രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായാണ് ഗംഭീർ എത്തുന്നത്.
ലോക ചാമ്പ്യന്മാരെ നയിക്കാൻ ഇനി ഗൗതം ഗംഭീർ. ട്വന്റി-20 ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ സ്ഥാനമൊഴിഞ്ഞ രാഹുൽ ദ്രാവിഡിന്റെ പകരക്കാരനായാണ് ഗംഭീർ എത്തുന്നത്. വരാനിരിക്കുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ലക്ഷ്യമിട്ടാകും ഗംഭീർ ഇന്ത്യയെ നയിക്കുക. ജൂലൈ അവസാനം ആരംഭിക്കുന്ന ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയാണ് പരിശീലകനായുള്ള ഗംഭീറിന്റെ ആദ്യ അങ്കം. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പരിശീലകനായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഗംഭീർ കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയെ കിരീട നേട്ടത്തിലെത്തിച്ചിരുന്നു. ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായും പ്രവർത്തിച്ച പരിചയസമ്പത്തും ഗംഭീറിന് ഗുണം ചെയ്യും. മുൻ വനിതാ ഇന്ത്യൻ ടീം പരിശീലകനായ WV രാമനെ മറികടന്നാണ് ഗംഭീർ ഇന്ത്യയുടെ പരിശീലക കുപ്പായമണിയുന്നത്. താരമെന്ന നിലയിൽ 2 ICC കിരീടങ്ങൾ നേടിയ ഗംഭീർ പരിശീലകനായി എത്തുന്ന ആവേശത്തിലാണ് ആരാധകർ. Sports desk, news Malayalam.